മരടിൽ ദേശീയപാതയോട് ചേർന്നുള്ള ഒന്നേ മുക്കാൽ ഏക്കർ നിലം മുത്തൂറ്റ് റോയി മാത്യു എന്നയാളുടെ ഉടമസ്ഥയിലുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് നെൽകൃഷി ചെയ്തിരുന്ന ഈ സ്ഥലം മരങ്ങൾ നിറഞ്ഞ പ്രദേശമാണെന്നാണ് വില്ലേജ് ഓഫീസറും കൃഷി ഓഫീസറും കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയത്. എന്നാൽ ഈ ഭൂമിയിൽ ഒരൊറ്റ മരം പോലുമില്ല. ഈ തെറ്റായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുൻ ജില്ലാ കളക്ടർ നിലം നികത്തുവാൻ അനുമതി നൽകി. എന്നാൽ പിന്നീട് ഹൈക്കോടതി ഇത് തടഞ്ഞ് തൽസ്ഥിതി നിലനിർത്തുവാൻ ഉത്തരവിട്ടു. ഈ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ഇന്ന് വീണ്ടും നിലം നികത്താൻ നടത്തിയ നീക്കമാണ് നാട്ടുകാർ തടഞ്ഞത്.
ഇതിപ്പോൾ ഇന്നിത് കൊണ്ടുവരാൻ കാരണം ഇവിടുത്തെ വില്ലേജ് ഓഫീസർ ഇവിടെ മരടിൽ തന്നെ ഗ്രിഗോറിയൻ പബ്ലിക് സ്കൂളിൻ്റെ അടുത്ത് ഒരു അനധികൃത കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നടപടിയെടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെ വണ്ടി ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചു. അവർക്ക് ആ ശാരീരിക അസ്വസ്ഥത കൊണ്ട് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ വില്ലേജിൽ വില്ലേജ് ഓഫീസർ ഇല്ലാത്ത ഈ സാഹചര്യം നോക്കിയാണ് ഇന്നിപ്പോൾ ഇവർ കൊണ്ടുവന്ന് അടിച്ചിരിക്കുന്നത്.
നിലം നികത്തൽ ശ്രമത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മരട് വില്ലേജ് ഓഫീസർ അറിയിച്ചു.
അനധികൃതമായിട്ട് നികത്തുന്നെന്ന് പറഞ്ഞിട്ടാണ് വന്ന് നോക്കിയത്. അപ്പോൾ രണ്ട് വണ്ടി പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതനുസരിച്ച് അഡീഷണൽ തഹസിൽദാരോട് വിളിച്ച് ചോദിച്ച് അതനുസരിച്ച് നിർദ്ദേശപ്രകാരം വണ്ടി പോലീസിന് കൈമാറി.
മരട് പ്രദേശത്ത് ഇതുൾപ്പെടെ പത്തോളം ഭൂമി നിയമം ലംഘിച്ച് നികത്തുകയാണ്. N Sreenath, news eighteen, Kochi.